മാന്യരെ, ഞായറാഴ്ചയാണ്, നല്ലൊരു ദിവസമാണ്, ഒഴിവ് ദിവസമാണ്. ഇന്ത്യയുടെ പ്രതിസന്ധി എന്ന ടൈറ്റിൽ കണ്ട് നിങ്ങളാരും ഞെട്ടേണ്ടതില്ല. ഇന്ത്യ എന്ന പ്രതിപക്ഷ മുന്നണിയിൽ ഉണ്ടായിട്ടുള്ള പ്രതിസന്ധിയെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോ. കാരണം ഇന്ത്യ രാജ്യം അഭിമുഖീകരിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടല്ല. ഇന്ത്യ എന്ന് പേരുള്ള മുന്നണി പ്രാബല്യത്തിൽ വന്നിട്ട് അധികം നാളായില്ല, ഏതാണ്ട് ഒരു വർഷത്തിലധികമേ ആയിട്ടുള്ളൂ. അത് ആരംഭിക്കുന്ന സമയത്ത് തന്നെ അതിനകത്ത് പ്രശ്നങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു സൂത്രധാരനായിരുന്ന നിതീഷ് കുമാർ നിന്ന നിൽപ്പിൽ മറുകണ്ഠം ചാടുകയും ബി ജെ പിയുടെ പിന്തുണയോടുകൂടി ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുകയും ചെയ്തു. അദ്ദേഹം ഇപ്പോൾ എൻ ഡി എ മുന്നണിയിലെ ഏറ്റവും പ്രബലനായ ഒരു ഘടകകക്ഷിയാണ്. ആ ഇതിലെ സൂത്രധാരത്വം വഹിച്ച മറ്റൊരു മഹതി എന്ന് പറയുന്നത് കുമാരി മമതാ ബാനർജിയാണ്. അവരും പിന്നീട് ഈ സഖ്യവുമായിട്ട് വേർപിരിഞ്ഞു പോയി. അവർ തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ഇവരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലെ മറ്റ് പല ഘടകകക്ഷികളും എപ്പോൾ വേണമെങ്കിലും ചാടിപ്പോകാൻ സാധ്യതയുള്ളവരാണ്. അവർ സ്വാഭാവികമായിട്ടും എല്ലായ്പ്പോഴും കോൺഗ്രസുമായിട്ട് സമരസപ്പെട്ട് പോയിക്കൊള്ളണം എന്നുമില്ല. ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ പാർലമെൻറ്റ് സമ്മേളനത്തിനകത്ത് പാർലമെൻറ്റിനകത്ത് തന്നെ ഇവർ കൂടി യോജിച്ച് പ്രവർത്തിക്കുന്നത് വളരെ വിരളമായിരിക്കും. കോൺഗ്രസ്സുകാർ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാലും തൃണമൂൽ കോൺഗ്രസ്സുകാരും അതുപോലെ സമാജ്വാദി പാർട്ടിക്കാരും അവിടെ തന്നെ ഇരിക്കും. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം മാറണം എന്നൊരു അഭിപ്രായം മമതാ ബാനർജിക്കുമുണ്ട്, നമ്മുടെ മുലായം സിംഗ് യാദവിൻ്റെ മകൻ അഖിലേഷ് യാദവിനുമുണ്ട്, എന്തിന് ലാലു പ്രസാദ് യാദവിന് പോലും ഉണ്ട്. അതുപോലെ ശരത് പവാർ വേണമെങ്കിൽ മാറ്റിക്കളയാം എന്ന നിലയിലെത്തിയിരിക്കും. കോൺഗ്രസ്സുകാർ ഒരിക്കലും രാഹുൽ ഗാന്ധിയെ മാറ്റുകയില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ആ ഇങ്ങനെ ഒരു പ്രതിസന്ധി അവിടെ ഉദയം ചെയ്തിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ കാരണം എന്നാലോചിച്ചാൽ രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങൾ പലതും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. മമതാ ബാനർജി ഒന്നും വിശ്വസിച്ച് ഒരിക്കലും ഒരു മുന്നണിയും ആർക്കും ഉണ്ടാക്കാൻ പറ്റുകയില്ല. ആ സ്ത്രീ എപ്പോൾ വേണമെങ്കിലും ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും സമ്മർസാൾട്ട് ചെയ്യാൻ മടിക്കാത്ത ആളാണ്. ലാലു പ്രസാദ് അങ്ങനെയല്ല, അദ്ദേഹം ഒരുപാട് കൊല്ലമായിട്ട് ഈ മുന്നണിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഇന്ത്യ മുന്നണി തന്നെ മുമ്പ് യു പി എയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ലാലു പ്രസാദ്. ശരത് പവാറിൻ്റെ സ്ഥിതിയും ഏറെക്കുറെ അത് തന്നെയാണ്. അഖിലേഷ് യാദവ് വന്നും പോയി ഇരിക്കുന്ന ആളാണ്. ഇടയ്ക്ക് വരും, ഇടയ്ക്ക് പോകും, ഇടയ്ക്ക് പോകും, ഇടയ്ക്ക് വരും, അത്രേ ഉള്ളൂ. ഇവരെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ രാഷ്ട്രീയമായ കാരണം വേണമെങ്കിൽ പറയാം. ഹരിയാനയിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടായി, അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും വലിയ തിരിച്ചടി ഉണ്ടായി. കോൺഗ്രസിന് ഇനിയും ദേശീയ തലത്തിൽ വലിയ ഭാവിയൊന്നുമില്ല. ഭാവി ഉണ്ടെങ്കിൽ തന്നെ രാഹുൽ ഗാന്ധിയെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നടക്കുകയില്ല എന്തൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അതിലൊന്നും വലിയ അർത്ഥമില്ലെന്ന് നമുക്കറിയാം. കാരണം കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ നീണ്ടു പരന്നു കിടക്കുന്ന വേറൊരു പാർട്ടിയും ഇന്ത്യ രാജ്യത്തില്ല. ബി ജെ പിക്ക് പോലും അത്ര അവകാശപ്പെടാൻ പറ്റുകയില്ല. അങ്ങനെ ഒരു തിരക്കഥയിൽ, അങ്ങനെ ഒരു ഇതിവൃത്തത്തിൽ കോൺഗ്രസിനെ ഒഴിവാക്കിയിട്ട് ബി ജെ പിയെ നമുക്ക് ഒറ്റയ്ക്ക് നേരിടാം എന്ന് വിചാരിക്കുന്നതിൽ അതിൽ പരം വലിയ മൗഢ്യം വേറെ യാതൊന്നും തന്നെയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ യഥാർത്ഥത്തിൽ എന്താണ് വിഷയം എന്നാലോചിച്ചാൽ നമ്മൾ അല്പം കൂടി പുറകോട്ട് കൊണ്ടുവരും. ആ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളായ മുകേഷ് അംബാനി, മുകേഷ് അംബാനിയെ ഈ നിലയിലെത്തിച്ചതാരെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർ തന്നെയാണ്. മുകേഷ് അംബാനിയുടെ പിതാവായിരുന്ന ധീരുഭായി അംബാനി, ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അധികാരത്തിൽ തിരിച്ചെത്തുന്ന സമയത്ത് ഇന്ത്യ രാജ്യത്തെ എണ്ണപ്പെട്ട ആയിരം വ്യവസായികളിൽ ഒരാൾ മാത്രമേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും രാജ്യത്തെ എണ്ണപ്പെട്ട അഞ്ച് വ്യവസായികളിൽ ഒരാളായിട്ട് മാറി. രാജീവ് ഗാന്ധിയുടെ കാലത്ത് അദ്ദേഹം നമ്പർ വണ്ണായി. പിന്നീട് നരസിംഹറാവുവിൻ്റെ സമയത്ത് അദ്ദേഹം ഇന്ത്യ രാജ്യത്തിൻ്റെ നല്ലൊരു ഭാഗം തീരെഴുതി വാങ്ങിച്ചു. ആ മൻമോഹൻ സിംഗിൻ്റെ ഭരണം എന്ന് വെച്ചാൽ ശരിക്കും അംബാനിയുടെ ഭരണമായിരുന്നു. അംബാനിയായിരുന്നു ശരിക്കുള്ള പ്രധാനമന്ത്രി. ഇപ്പോഴും അംബാനിയുടെ ഗ്ലാമറിന് വലിയ മംഗളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നരേന്ദ്രമോദിയുടെ സോൾ പ്രൊപ്പറേറ്റർ നമ്മുടെ ഗൗതം അദാനി ആണെങ്കിലും അംബാനിയെ അങ്ങ് അവഗണിച്ച് കളയാം, അംബാനിയെ കൂടാതെ രാജ്യം ഭരിച്ചു കളയാം എന്ന് വിചാരിക്കാനുള്ള ബുദ്ധിമോശമൊന്നും നരേന്ദ്രമോദിക്കില്ല. അതുകൊണ്ട് നരേന്ദ്രമോദിയാണെങ്കിലും അംബാനിയെ ബഹുമാനിച്ച് തന്നെയാണ് പോകുന്നത്. അദാനിയോടൊരല്പം സ്നേഹം കൂടുതലുണ്ട് എന്ന് വെച്ചോളൂ. ഇങ്ങനെ രണ്ടുപേരുമായിട്ട് പുള്ളി മുന്നോട്ട് പോകുന്നു. വലിയ തോതിൽ പണം ബി ജെ പിക്കാർ സമാഹരിക്കുന്നു. രാജ്യത്തെ തന്നെ ലോകത്തെ തന്നെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബി ജെ പി മാറുന്നു. അതിലൊന്നും ആർക്കും തർക്കമില്ല. അതേസമയത്ത് തന്നെ കോൺഗ്രസ്സിന് നല്ലപോലെ പൈസ കൊടുക്കാനായിട്ട് എല്ലാ സമയത്തും അംബാനി തയ്യാറാണ്, ഇപ്പോഴും തയ്യാറാണ്. അംബാനിയുടെ മകൻ്റെ വിവാഹം നടക്കുന്നു. അംബാനി ആ ഡൽഹിയിൽ ചെന്ന് ഖാർഗെയെ ക്ഷണിക്കുന്നു, സോണിയാഗാന്ധിയെ നേരിട്ട് കണ്ട് ക്ഷണിക്കുന്നു, പ്രിയങ്ക ഗാന്ധിയെയും ഭർത്താവിനെ ക്ഷണിക്കുന്നു, മുകേഷ് നമ്മുടെ രാഹുൽ ഗാന്ധിയെ ക്ഷണിക്കുന്നു. രാഹുൽ ഗാന്ധി കല്യാണത്തിന് പോകുന്നില്ല, കുടുംബത്തിൽ നിന്ന് ആരും പോകേണ്ടതില്ല എന്ന് ഇദ്ദേഹം കൽപ്പിക്കുന്നു. ആരും പോകുന്നില്ല. രാഹുൽ ഗാന്ധി പോകാത്തതുകൊണ്ട് വേറെ ഒരു കോൺഗ്രസ്സുകാർക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. രാഹുൽ ഗാന്ധി ഇപ്പോൾ അംബാനിക്കെതിരായിട്ട് കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അംബാനിയെ അംബാനി ആക്കിയത് ആ ഇന്ദിരാഗാന്ധി രാഹുൽ ഗാ രാജീവ് ഗാന്ധി ആണ് എന്ന യാഥാർത്ഥ്യം അറിയാഞ്ഞിട്ടാണോ, മറന്നുപോയതാണോ, അതോ ഇനി ആ മനഃപൂർവ്വം മറന്നായിട്ട് ഭാവിക്കുന്നതാണോ എന്നറിയില്ല. ഏതായാലും അംബാനി രാജ്യത്തിന് വലിയൊരു അപകടമാണ് എന്ന് രാഹുലിന് മനസ്സിലായിരിക്കുകയാണ്. അദാനിയോട് പിന്നെ സ്വാഭാവികമായിട്ട് എതിർപ്പുണ്ട്. അദാനി നമ്മുടെ മോഡിയുടെ സ്വന്തം ആളാണ്. അദാനിക്ക് കോൺഗ്രസിനോട് അങ്ങനെ പ്രത്യേകിച്ച് യാതൊരു താല്പര്യവുമില്ല. പക്ഷേ അംബാനിയുടെ സ്ഥിതിയല്ല. അപ്പോൾ അംബാനിയെ പൂട്ടിക്കും എന്നൊരു വാശിയിൽ രാഹുൽ ഗാന്ധി ഇറങ്ങി കല്യാണത്തിന് പോകാതിരിക്കുകയും ചെയ്തപ്പോൾ പിന്നെ എന്ത് സംഭവിച്ചിരിക്കും എന്ന് ഇത് കേൾക്കുന്നവർക്ക് ഊഹിക്കാവുന്നുള്ളൂ. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, രാഹുൽ ഗാന്ധി എത്ര വലിയ നേതാവാണെങ്കിലും ഈ മുകേഷ് അംബാനിയൊന്നും ബഹുമാനിക്കാതെ ഇന്ത്യ രാജ്യത്ത് ഒരാൾക്ക് ജനാധിപത്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ഈ ഘടക കക്ഷികൾ തിരിഞ്ഞതിൻ്റെ പ്രധാന കാരണം യാതൊരു സംശയവും വേണ്ട, അത് അംബാനിയുടെ കൈ തന്നെയാണ്. കാരണം അംബാനിയുടെ ഇത് കാശ് മേടിക്കാത്ത ഒരു നേതാവും ഒരു പാർട്ടിയും ഇന്ത്യ രാജ്യത്തില്ല. വല്ല സി പി ഐയോ സി പി എമ്മോ അങ്ങനെ വല്ല പാർട്ടികളും മാവോയിസ്റ്റുകളൊക്കെ ചിലപ്പോൾ കണ്ടേക്കാം. അതൊഴിച്ച് ഒരാൾക്കും റിലയൻസിൻ്റെ പിന്തുണ ഇല്ലാതെ രാജ്യത്ത് നിൽക്കാൻ പറ്റില്ല. ബി ജെ പി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ.
ഏത് പാർട്ടി ആയിക്കോട്ടെ, അത് എൻ സി പിയുടെ കാര്യം പറയാനുമില്ല. ബോംബെ ബേസ്ഡ് പാർട്ടിയാണ്, ബോംബെ ബേസ്ഡ് ബിസിനസ്സാണ്. ബിസിനസ് ലോബി ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ശിവസേനയില്ല, എൻ സി പി ഇല്ല, തൃണമൂൽ കോൺഗ്രസ് ഇല്ല, ഒരു പാർട്ടിയുമില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആളുകൾക്കെതിരെ യുദ്ധത്തിന് പോകുന്നതാണ് നല്ലത്. നമുക്ക് നരേന്ദ്രമോദിയെ എതിർക്കാം, മോഡിയുടെ മച്ചമ്പി എന്ന രീതിയിൽ അദാനിയെ എതിർക്കാം. പക്ഷേ അംബാനി അടുത്ത് കളിച്ചാൽ കളി പഠിക്കും. രാഹുൽ ഗാന്ധിക്ക് അറിയാൻ പാടില്ലെങ്കിൽ കോൺഗ്രസ്സിൽ കാര്യവിവരമുള്ള ആരെങ്കിലും കെ സി വേണുഗോപാലെങ്കിലും പുള്ളിയെടുത്ത് രഹസ്യമായിട്ട് വിളിച്ച് മോനെ വേണ്ടാത്ത പണിക്ക് നിൽക്കല്ലേ, കളസം കീറിപ്പോവും എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അതല്ല ഇനി മുകേഷ് അംബാനിയെ വെല്ലുവിളിച്ച് ഇന്ത്യയിൽ വിപ്ലവം ഉണ്ടാക്കാനാണ് പരിപാടിയെങ്കിൽ നടക്കട്ടെ. ആ രക്തസാക്ഷികളെ രണാങ്കണങ്ങളിൽ ഇന്ത്യ വിടർത്തിയ രാജമല്ലി പൂവുകളെ എന്ന പാട്ട് മാത്രമേ എനിക്ക് ആകെ പാടാനുള്ളൂ. രാഹുൽ ഗാന്ധിക്കും രാജ്യത്തിന് നല്ലത് വരട്ടെ. ഇന്ത്യ മുന്നണി നാൾക്ക് നാൾ അഭിവൃദ്ധി പ്രാപിക്കട്ടെ. സാമ്രാജ്യത്വത്തിൽ നിന്നും ഫാസിസത്തിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇത് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.